റാപ്പർ വേടനെതിരെ ശശികല പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ഗോത്രവുമായി ബന്ധപ്പെട്ട ഏഹ്, സ് കലകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആർട്ട് ഫോമുകളോ യൂസ് ചെയ്താൽ പോരെ, നിങ്ങൾ എന്തിനാണ് ഈ റാപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളത് ഉപയോഗിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഇത് ശരിക്കും ആ അദ്ദേഹത്തോടുള്ള ഒരു ഇതാണ്, ദൃഷ്ടി കൽപ്പിക്കലാണ്, നിങ്ങൾ ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുള്ളത്.
ഈ ശശികല എന്നൊക്കെയുള്ള അവരെക്കുറിച്ച് നമ്മൾ സംസാരിക്കണോ എന്നുള്ള കാര്യത്തിൽ തന്നെ എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം ഇത് അവർ പറഞ്ഞത് അങ്ങേയറ്റം അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവരുടെയൊക്കെ ചിന്തകളിൽ അവരത് നൂറ് ശതമാനം ശരിയാണെന്ന് വിചാരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവരുടെ മറ്റൊരു കമൻറ്റ് ഞാൻ ഷിബിലിയോട് പറയാം. അതായത് ഇവർ നോർത്ത് പറവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവർ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗിക്കുമ്പോൾ ഇവർ പറയുന്നത് വി ഡി സതീശനെ കുറിച്ച് പറയുന്നത്, അയാൾ, അതായത് വി ഡി സതീശനാണ് കേട്ടോ, അതായത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. അന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടില്ല. അയാൾ ഇവിടെ പ്രതിപക്ഷ നേതാവാണ്, ഇവിടുത്തെ എം എൽ എ ആണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അയാളുടെ മുണ്ട് പൊക്ക് നോക്കിയാൽ അയാളുടെ അടിവസ്ത്രം പച്ചയാണെന്നാണ്. എങ്ങനെയുണ്ട്? അപ്പം ഇതുപോലെയുള്ള വിവരം കെട്ട നിലവാരമില്ലാത്ത ആളുകൾക്ക് പോലും യഥാർത്ഥത്തിൽ ഇവിടെ വലിയ തോതിൽ റീച്ച് ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മളെ പേടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്. ഇനി ഇവർ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന ശശികല പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട മാത്രമല്ല, നിരവധി ഇതുപോലെയുള്ള ഹെയ്റ്റ് സ്പീച്ചുകൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്കെതിരെ ഒന്നും നടപടിയെടുക്കാൻ ഗവൺമെൻറ്റിന് ചങ്കൂറ്റമുണ്ടായിട്ടില്ല. നടപടി എടുക്കാത്തതിൻ്റെ പിന്നിലെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ അവരുടെ പുറകിൽ ആൾ കൂടും എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ നടപടിയെടുത്താൽ ഇപ്പം എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇപ്പം വേടനൊക്കെ, പക്ഷെ വേടൻ അവർക്ക് പറ്റിയൊരു എതിരാളിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ശശികല പരാജയപ്പെടാൻ പോകുന്ന ഒരു രംഗം കൂടിയാണിത്. കാരണം ഇതുകൊണ്ട് അവർക്കൊരു നേട്ടമുണ്ടാവില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഈ വേടൻ ഇപ്പം നമ്മുടെ സമൂഹം കാണുന്നത് അത് ശ്രീലങ്കക്കാരിയാണ് അമ്മ, അല്ലെങ്കിൽ ഹരിജനല്ല എന്നൊക്കെയുള്ള പല വാദങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്തോ അവിടെ നിൽക്കട്ടെ. പക്ഷേ വേടനെ നമ്മുടെ സമൂഹവും ജനവും മഹാഭൂരിപക്ഷം ആളുകളും കാണുന്നത് ഒരു പിന്നോക്ക താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുടെ പ്രതിനിധി ആയിട്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രതിനിധിയോട് ഇവർ പുലർത്തുന്ന അസഹിഷ്ണുത എത്രത്തോളമുണ്ട്. അങ്ങനെയുള്ളവൻ യഥാർത്ഥത്തിൽ മറ്റേ കാട്ടിലെ പാട്ടേ പാടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവന് നാട്ടിലെ പാട്ട് റാപ്പ് പാടാൻ പാടില്ല, അവന് മറ്റേ കർണാട്ടിക് മ്യൂസിക് പറ്റില്ല എന്നൊക്കെയുള്ള നിരവധി ഇത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ഇപ്പൊ കർണാട്ടിക് മ്യൂസിക് നിങ്ങൾ പഠിക്കാൻ പോയാൽ, നിങ്ങൾ നാളെ ഒരു ഭരതനാട്യം പഠിക്കാൻ പോയാൽ എന്താണ് അവിടെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ വർണ്ണപരമായിട്ടുള്ള കടുത്ത വിവേചനമുണ്ട്. അതുകൊണ്ടാണ് സത്യഭാമ ടീച്ചർ എന്ന് പറയുന്ന ഒരു ആള് മറ്റേ കലാഭവൻ മണിയുടെ അനിയനെ കുറിച്ച് ഇതുപോലെയുള്ള വിവരക്കേടുകൾ മനസ്സിലായോ ഉന്നയിച്ചത്? അപ്പൊ ഇതിനൊക്കെ ചില മറുപടികൾ, ഉദാത്തമായ മറുപടികളുണ്ട്. ഇപ്പൊ സത്യഭാമ ടീച്ചറിന് കൃത്യമായ മറുപടി കൊടുത്തത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ബോച്ചയാണ്. ഓക്കെ, ഞാൻ അപ്പൊ ബോബി ചെമ്മണ്ണൂരാണ് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തത്. കറുപ്പിനെന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിയുടെ ഒരു വീഡിയോ കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ചിരിച്ച് മരിക്കും. അപ്പൊ അതുപോലത്തെ ഒരു വീഡിയോ ആണ്. അപ്പൊ അതേപോലെ പുള്ളി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള മറുപടിയാണ് വേടനും കൊടുത്തിട്ടുള്ളത്. വേടൻ പറഞ്ഞത് ഞങ്ങളോട് ഈ പിന്നോക്ക ജനവിഭാഗത്തോടൊക്കെ തന്നെ ഇത്തരത്തിൽ അസഹിഷ്ണുതയുള്ള ഇവരൊക്കെ തന്നെ മാറി നിൽക്കണമെന്നും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഒരു കാരണവശാലും വരരുത് എന്നും ചിന്തിക്കുന്ന ഒരാളുകളുടെ പ്രതിനിധിയാണ് ഈ പറയുന്ന ശശികല എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇത് വെറുതെ അങ്ങോട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. നേരത്തെ ഈ ഹിന്ദു സമുദായത്തിൻ്റെ ഇടക്ക് തന്നെ ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾക്ക് വലിയ തോതിലുള്ള പിന്തുണ കിട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ അത്തരത്തിൽ വലിയ തോതിലുള്ള പിന്തുണ കിട്ടിയ ഒരാളാണ് റാപ്പർ വേടൻ. പിന്നെ വേടൻ ഇവർ ഭയക്കുന്നതിൻ്റെ കാരണം, സാധാരണ ഇത്തരം ആശയങ്ങൾ, ഈ പ്രതിലോമകരമായ പല ആശയങ്ങളും ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളുമൊക്കെ വളരെ സമർത്ഥമായി കോയിൻ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഹിന്ദു ഏകീകരണം ഒക്കെ തന്നെ ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള പല പദ്ധതികളെയും തകർക്കാൻ പോകുന്ന ഒരൊറ്റയാൾ പോരാട്ടമായി വേടൻ മാറി എന്നുള്ളത് ഇവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഭയപ്പെടുത്തലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റിനെ തകർക്കലാണ്. ഇപ്പൊ ആർ എസ് എസിൻ്റെ ഒരു നേതാവ്, ഈ ശശികല മാത്രമല്ല, ആർ എസ് എസിൻ്റെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് കൂടി വേടനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേടനെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തിരയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റിന് കൂടി അടിയിൽ കത്തിവെക്കുന്ന ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നാണ് വേടൻ. പലപ്പോഴും ബി ജെ പി അടക്കമുള്ള ആളുകളൊക്കെ തന്നെ വിചാരിച്ചിരുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയൂ? ഈ പറയുന്ന ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് ഞങ്ങൾ വളരെ മെഷീനറിയോടുകൂടി വളരെ സിസ്റ്റമാറ്റിക്കായി കൃത്യമായ അജണ്ടകളോടുകൂടി ഓരോ തവണ നടപ്പിലാക്കുന്നു. ഇപ്പോൾ അയോധ്യ ബാബറി മസ്ജിദ് പൊളിക്കുന്നു തൊണ്ണൂറ്റി രണ്ടിൽ, അതിനുശേഷം അയോധ്യ എന്ന് പറഞ്ഞ ക്ഷേത്രം പണിയുന്നു. ആ ക്ഷേത്രം ജാനുവരിയിൽ ഒരു ഈവൻ്റാക്കി മാറ്റുന്നു. ആ ഈവൻ്റാക്കി മാറ്റുന്നതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അങ്ങനെ നടന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ധ്രുവറാത്തിയെ പോലെയുള്ള, അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ നിരവധി യൂട്യൂബേഴ്സിനെ പോലെയുള്ള ആളുകൾ അത് ഒന്നടങ്കം തകർത്ത് കളഞ്ഞു. അത് തകർക്കുമ്പോൾ പോലും ബി ജെ പി വിചാരിച്ചിരുന്നത് എന്താണ്? തൊട്ട് ഓപ്പോസിറ്റ് എനിക്കൊരു പ്രതിപക്ഷമില്ല, അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ്. പക്ഷെ അങ്ങനെ കഴിയാതിരുന്ന സമയത്ത് പോലും ചില ആളുകൾ ഉയർന്നു വന്നു. ചരിത്രം എപ്പോഴും അങ്ങനെയാണ്, വേടനെ പോലെയുള്ള ആളുകൾ ഉയർന്നു വരും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വേടനെതിരെ നേരിട്ട് സംസാരിക്കാൻ ഇപ്പൊ ശശികല തയ്യാറായി എന്ന് പറഞ്ഞാൽ മറ്റേ ഹിന്ദു ഏകീകരണത്തിന്റെ സംഭവങ്ങളൊക്കെ പതുക്കെ പതുക്കെ പൊളിയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ക്ഷേത്രത്തിൽ ഈഴവനായിട്ടുള്ള ഒരാൾ കഴകക്കാരനായി കയറിയിട്ട് അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റിയില്ല.
പറ്റില്ല.
ഇതുമായി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. ഇതാണ് ഒരു കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ ഷിബിലി? അത് ആർ എസ് എസ് കുറച്ചുകൂടി എക്സ്പ്ലിസിറ്റായി അതിൻ്റെ തീവ്ര മുഖങ്ങൾ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ എമ്പുരാൻ സിനിമയുടെ വിമർശനത്തിൽ കണ്ടത്. അതായത് നേരത്തെ ആർ എസ് എസും അല്ലെങ്കിൽ സംഘപരിവാർ ആളുകളും ഒക്കെ തന്നെ നമ്മളൊരു കഴിഞ്ഞ കുറേ കാലങ്ങളായി എടുത്തു വെച്ചാൽ കേരളത്തിലെങ്കിലും, ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ പറയുന്നത് ഇന്ത്യയിലല്ല, കേരളത്തിലെങ്കിലും അവരുടെ ഒരു ഈ പറയുന്ന വിഭാഗീയതയുടെ മുഖം അല്ലെങ്കിൽ വർഗീയമായ ചേരിവുകൾ ഉണ്ടാക്കുന്ന മുഖം അത്രത്തോളം കൃത്യമായി അനാവരണം ചെയ്യപ്പെട്ടിരുന്നില്ല. ബട്ട് ഇപ്പോൾ അതിനുള്ളൊരു പരിസരം കേരളത്തിൽ ഒരുങ്ങിയിട്ടുണ്ടെന്നും ഇതൊക്കെ ഡൈജസ്റ്റ് ചെയ്യാനും ഇതൊക്കെ വാങ്ങിക്കാനും ഒക്കെ തയ്യാറുള്ള അല്ലെങ്കിൽ മാനസികമായി ഉൾക്കൊള്ളാനും തയ്യാറുള്ള കുറേ പേരെ ഞങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അടുത്ത സെഗ്മെൻറ്റിലേക്ക് കയറിയിരിക്കുന്നു. പക്ഷേ ആ സെഗ്മെൻറ്റിലേക്ക് കയറുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വേടനെ പോലെയുള്ള ആളുകൾ അവർ ഈ പറയുന്ന പതിനേഴ് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനും അടക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയാത്ത രീതിയിൽ ആളുകളെ സ്വാധീനിക്കുന്ന ഒറ്റയാൾ പട്ടാളമായി, ഒറ്റയാൾ പ്രതിപക്ഷങ്ങളായി വളരുന്നു എന്നുള്ളത് കൂടി അവരെ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ വേടൻ പറയുന്ന വരികൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണ് ഇത്? കപട ദേശീയതയാണെന്നാണ്. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിൽ അവർ ഈ പറയുന്ന ആളുകളെ ആരും ഇതുപോലെ സവർണ സമുദായങ്ങൾ ആരും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു ചെറുത്തുനിൽപ്പ് കൂടി ഇവരെ ഭയപ്പെടുത്തുന്നതുകൊണ്ടാണ് മറ്റാർക്കും പറയാൻ അത്രത്തോളം ധൈര്യമില്ലാത്തതുകൊണ്ട് ഇതുപോലെ ലൈസൻസ് ഉള്ള ചില നാക്കുകളെ കൊണ്ട് ഇത് കൃത്യമായി പറയിപ്പിക്കുന്നത്.
പറയും.
അതുകൊണ്ടാണ് ശശികലയൊക്കെ ഇതുപോലെ ഉറഞ്ഞു തുള്ളുന്നത്. പക്ഷെ ഇതും കൂടി യഥാർത്ഥത്തിൽ കുറച്ചുകൂടി നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ടാകാൻ മാത്രമേ സഹായിക്കൂ.
സാർ, ഇനി അടുത്തൊരു ഇതെന്ന് വെച്ചാൽ പല ഇങ്ങനെ പല ആളുകളും ഈ സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ ഈ ബി ജെ പി ഗവൺമെന്റിനെയൊക്കെ പ്രതിരോധിക്കലുണ്ട്. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ അവർക്ക് അത് പിന്മാറേണ്ടി വരും, പല രീതിയിൽ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർ കള്ളക്കേസ് കൊടുക്കൊണ്ടൊക്കെ. ഇങ്ങനെ എന്തെങ്കിലും വേടനെതിരെ വരാൻ സാധ്യതയുണ്ടോ?
നമ്മൾ ഷിബിലി ഇതിനെ കാണേണ്ടത് ഈ വ്യക്തികൾ, അതായത് ഇപ്പോൾ ചിലപ്പോൾ നാളെ വേടനോ അല്ലെങ്കിൽ എക്സോ വൈയോ ഒക്കെ, നമ്മളിപ്പോൾ സംഘപരിവാറെന്നോ ബി ജെ പി എന്നുള്ളതൊക്കെ വിട്ടേക്ക്. ഇപ്പം ഇന്ത്യ ലോകത്ത് അഡോൾഫ് ഹിറ്റ്ലർ ഭരിച്ചിട്ടുണ്ട്, ബെനറ്റോ മുസോളിനി ഭരിച്ചിട്ടുണ്ട്, പല ഇദി അമീൻ എന്ന് പറയുന്ന ഏകാധിപതിയായിട്ടുള്ള ഭരണാധികാരി ഭരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഭരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? സർവാധികാരവും അവരുടെ കയ്യിലാണ്.
കൈ.
അവർക്കെതിരെ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ, ഒറ്റപ്പെട്ട ചില വാക്യ വാക്കുകളെയൊക്കെ തന്നെ തകർക്കാൻ അവർക്ക് കഴിയുമെന്നാണ്. ഇല്ലേ? എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇപ്പൊ റഷ്യയിലെ വ്ളാദിമിർ പുടിനെതിരെ സംസാരിക്കുന്ന ആളുകൾ ഓരോരുത്തരായി മരിച്ചു വീഴുകയാണ്. മനസ്സിലായോ? അത് വിമാനം കയറുമ്പോൾ ഏതാണ് പോയിസൺ എന്ന് പോലും അറിയാതൊക്കെ മരിച്ചു വീഴുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല. അപ്പൊ അത്തരത്തിൽ മരിച്ചു വീഴാൻ നമ്മൾ വിചാരിക്കുന്നത് ഇത് ഇങ്ങനെ തന്നെ ജീവിതകാലം മുഴുവൻ തുടരും, അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണെങ്കിൽ അങ്ങനെ ഒരു ഭരണാധികാരിക്കും തുടരാൻ കഴിഞ്ഞിട്ടില്ല. പകരം നെഹ്റുവിനെ പോലെ കുറെ കൂടി ഒരു ജനാധിപത്യം ഉൾക്കൊള്ളുന്ന, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നെഹ്റുവിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടതടക്കം. ഞാൻ അത് മറന്നുകൊണ്ടല്ല പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും നേരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിമർശനങ്ങളെ ഉൾക്കൊള്ളുകയും അവരെ ആക്രമിക്കുകയും ചെയ്യാതിരിക്കുന്ന ഭരണാധികാരികൾക്ക് മാത്രമേ വളരെ സുഖകരമായ ഒരു ജീവിതവും അതിനുശേഷമുള്ള മരണവും ഒക്കെ ഉണ്ടാവൂ എന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിക്കണം. അപ്പൊ ലോകത്ത് തന്നെ അതങ്ങനെയാണ്. അതുകൊണ്ട് ഷിബിലി ഇപ്പൊ പറഞ്ഞ പോലെ ഒരാളെ ചിലപ്പോൾ ക്രഷ് ചെയ്യാൻ പറ്റിയാൽ അല്ലെങ്കിൽ അതുപോലെ ചെയ്യാൻ പറ്റിയാൽ വേറൊരു ആയിരം നാവുകൾ ഉയർത്തെഴുന്നേക്കാൻ ലോകത്ത് ഉണ്ടാകും. ഇപ്പൊ ബി ജെ പി തന്നെ സർവ്വശക്തിയും സമാഹരിച്ച് വലിയ പ്രതാപിയായി നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന സമയത്താണ് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് വീണത്. അതിൽ തന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തേണ്ട കാര്യം എന്താണെന്നറിയോ? ആളുകൾ അതിന്റെ ഗ്രാവിറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് അറിയില്ല. ഏറ്റവും അത്ഭുതപ്പെടുത്തേണ്ട കാര്യം, ഉത്തർപ്രദേശിലാണ് വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായത്. അപ്പൊ എന്തുകൊണ്ടാണ് അത്തരത്തിൽ അയോധ്യ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർ വലിയ തോതിൽ ഒരു ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം യൂണിറ്റുകൾ ഉണ്ടാക്കി അമിത്ഷാ ഡെവലപ്പ് ചെയ്ത് അധികാരം പിടിച്ചെടുത്തിട്ടുള്ള ഉത്തർപ്രദേശിൽ എന്തുകൊണ്ടാണ് ഈ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്? അപ്പൊ അത് നിങ്ങൾ അറിയേണ്ടത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം സംഭവിച്ചൊരു കാര്യവുമല്ല അത്. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പ് അവിടെ ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് കൃത്യമായി പ്രവചിച്ച ഒരാളാണ് ഞാൻ. ആ പ്രവചിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അവിടെ സമാജ്വാദി പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാകുമെന്ന് പറഞ്ഞു. അവരുടെ സീറ്റുകൾ ഇരട്ടിയായിരുന്നു ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിനെതിരെ അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും. നമ്മൾ കൃത്യമായി എതിർപ്പുകളോട്, അതായത് ന്യായമായ എതിർപ്പുകളോട്, ഇപ്പൊ രാജ്യ വിരോധമായിട്ടുള്ളോ അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളോടൊന്നും അത് നടപ്പാക്കൽ സാധ്യമല്ല. പക്ഷെ അല്ലാത്ത ന്യായമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള വിമർശനങ്ങളോട് അസഹിഷ്ണുത കാണിക്കാതെ നമ്മളതിനെ ആശയപരമായി നേരിട്ട് കൊണ്ട് കൂടി മാത്രമേ അതിനെ തോൽപ്പിക്കാൻ കഴിയൂ. ഞാൻ പറയുന്നത് രണ്ടും വേണം എന്നാണ്. ഒരേ സമയം നടപടികൾ ഉണ്ടാവുകയും ആശയപരമായി അതിനെ നേരിടുകയും വേണം. ആ ആശയപരമായി നേരിടാൻ ഒരാളെ നിങ്ങൾ അവരെ വ്യക്തി എന്നുള്ള നിലക്കോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കാനോ അവരെ ഏതെങ്കിലും നിശബ്ദനാക്കാനോ ഒക്കെ ശ്രമിച്ചാലും അത് വലിയ തോതിൽ തിരിച്ചടിയാകും. അതാണ് ചരിത്രം.